നമസ്കാരം. ഭീകരാക്രമണമുണ്ടായ പഹൽഗാമിലെ ബൈസരണിൽ എന്തുകൊണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇല്ലായിരുന്നു? ഈ ചോദ്യം സംഭവശേഷം പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിച്ചിരുന്നു. വ്യാഴാഴ്ച ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഈ ചോദ്യം വീണ്ടും ഉന്നയിക്കുകയും കൃത്യമായ ഉത്തരം കിട്ടുകയും ചെയ്തു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമാണ് യോഗം വിളിച്ചു ചേർത്തത്. ആക്രമണമുണ്ടായ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ബൈസരണിലെ പുൽമേട്ടിലേക്ക് പൈൻമരക്കാടുകൾക്കിടയിൽ നിന്നാണ് ഭീകരർ എത്തിയത്. അപ്പോൾ അവരെ ചെറുക്കാനും വിനോദസഞ്ചാരികളെ രക്ഷിക്കാനും സുരക്ഷാ ഉദ്യോഗസ്ഥർ ആരും ഉണ്ടായിരുന്നില്ല. ഇരുപത്തിയാറ് ജീവനുകൾ ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതായി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, ആം ആദ്മി എം പി സഞ്ജയ് സിംഗ് എന്നിവരാണ് ഈ ചോദ്യം ചോദിച്ചത്. ജൂണിൽ ആരംഭിക്കുന്ന വാർഷിക അമർനാഥ് യാത്രയ്ക്ക് മുമ്പാണ് ബൈസരണിൽ സുരക്ഷാ സന്നാഹങ്ങൾ സാധാരണഗതിയിൽ ഒരുക്കാറുള്ളത്. ആ സമയത്താണ് ഈ വഴി ഔദ്യോഗികമായി തുറക്കുന്നത്. അമർനാഥിലെ ഗുഹാക്ഷേത്രത്തിലേക്ക് പോകുന്ന തീർത്ഥാടകരുടെ ഇടത്താവളമാണ് ബൈസരൺ. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി സുരക്ഷാ സേനയെ നിയോഗിക്കാറുമുണ്ട്. ഏപ്രിൽ ഇരുപത് മുതൽ പ്രാദേശിക ടൂർ ഓപ്പറേറ്റർമാർ മേഖലയിലേക്ക് വിനോദസഞ്ചാരികളെ അനധികൃതമായി കൊണ്ടുപോയി തുടങ്ങി. അമർനാഥ് തീർത്ഥാടനത്തിനായി സുരക്ഷാ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വളരെ മുമ്പേ പ്രാദേശിക ഭരണകൂടത്തെ അറിയിക്കാതെയാണ് പോണി സവാരിയും മറ്റും തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ സേനാ സാന്നിധ്യം സ്ഥലത്തുണ്ടായില്ല. ഇന്ത്യക്ക് സംഭരണശേഷി കുറവാണെങ്കിൽ എന്തുകൊണ്ടാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതെന്നും പ്രതിപക്ഷം സർവകക്ഷി യോഗത്തിൽ ചോദിച്ചു. ഈ നീക്കം ഉടനടി ഫലം കാണാൻ ലക്ഷ്യമിട്ടല്ലെന്നും പ്രതീകാത്മകവും തന്ത്രപ്രധാനവുമായ നടപടിയാണെന്നും സർക്കാരിലെ ഉന്നതർ വിശദീകരിച്ചു. കടുത്ത നടപടി തന്നെ എടുക്കുമെന്ന സർക്കാർ ഉദ്ദേശം വ്യക്തമാക്കാനാണ് കരാർ മരവിപ്പിച്ചത്. ശക്തമായ സന്ദേശം നൽകാനാണ് അങ്ങനെ ചെയ്തത്. ഭാവിയിൽ സർക്കാരിന്റെ നിലപാട് എന്തായിരിക്കുമെന്നും ഈ തീരുമാനം വ്യക്തമാക്കുന്നുവെന്നും ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ചുള്ള പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വിശകലനത്തോടെയാണ് യോഗം ആരംഭിച്ചത്. Pahalgam ഭീകരാക്രമണത്തെക്കുറിച്ച് I B director Tapan ദേക്കയുടെ അവതരണവും ഉണ്ടായിരുന്നു. ബി ജെ പി അധ്യക്ഷനും രാജ്യസഭാ നേതാവുമായ J P Nadda, N C P S പിയിലെ സുപ്രിയ സുലെ, എൻ സി പിയിലെ പ്രഫുൽ പട്ടേൽ, ബി ജെ ഡിയിലെ സസ്മിത് പാത്ര, ശിവസേനയിലെ ശ്രീകാന്ത് ഷിൻഡെ, ആർ ജെ ഡിയിലെ പ്രേംചന്ദ് ഗുപ്ത, ഡി എം കെയിലെ തിരുച്ചി ശിവ, എസ് പിയിലെ ഗോപാൽ യാദവ് തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി india കർശനമായി തന്നെ നടപ്പാക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ധാരണ. പാകിസ്ഥാന് വെള്ളം നൽകാതിരിക്കാനുള്ള പദ്ധതി തയ്യാറാണെന്ന് കേന്ദ്രം വ്യക്തമാക്കി. ഹ്രസ്വകാല ദീർഘകാല അടിസ്ഥാനത്തിലുള്ള മൂന്ന് പദ്ധതികൾ തയ്യാറാക്കിയെന്ന് ജലശക്തി മന്ത്രി വ്യക്തമാക്കി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കരാർ മരവിപ്പിക്കുന്നത് jammu kashmir മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും സ്വാഗതം ചെയ്തിരുന്നു. അതേസമയം ഭീകരർക്കായിട്ടുള്ള തെരച്ചിൽ വീടുകളിലടക്കം വ്യാപകമാക്കിയിട്ടുണ്ട്. സൈന്യവും പോലീസും ചേർന്നാണ് പരിശോധന നടത്തുന്നത്. തീവ്രവാദ കേസുകളിൽപ്പെട്ടവരുടെ വീടുകളിലും പരിശോധന നടത്തുന്നുണ്ട്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനത്തിലൂടെ പാകിസ്ഥാനെ കാത്തിരിക്കുന്നത് ഒരു ദുരന്തമെന്ന് തന്നെ പറയാം. സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാന്റെ ജലസേചനം, ഊർജം, ഭക്ഷ്യസുരക്ഷ എന്നിവയെ തന്നെ എല്ലാം തന്നെ ബാധിക്കും. രാജ്യത്തിന്റെ സാമൂഹികവും സാമ്പത്തികമായ സ്ഥിരതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. പാകിസ്ഥാനിലെ കൃഷി പ്രധാനമായും സിന്ധു നദീതടത്തിലെ ജലത്തെ ആശ്രയിച്ചാണ്.
കരാർ റദ്ദാക്കുന്നതോടെ പടിഞ്ഞാറൻ നദികളിലെ ജലത്തിന്റെ ഒഴുക്ക് ഇന്ത്യക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഗോതമ്പ്, നെല്ല്, പരുത്തി തുടങ്ങിയ പ്രധാന വിളകളുടെ ഉൽപ്പാദനം കുറയുന്നത് രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാകും. സിന്ധു നദീതടത്തിലെ ജലം ഉപയോഗിച്ച് പാകിസ്ഥാൻ നിരവധി ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിച്ചിട്ടുണ്ട്. കരാർ റദ്ദാക്കുകയും ജലത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുകയും ചെയ്താൽ ഈ പദ്ധതികളുടെ പ്രവർത്തനം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. കൃഷി, ജലവൈദ്യുതി തുടങ്ങിയ പ്രധാന മേഖലകൾ തകർച്ചയെ നേരിടുന്നത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കും. കാർഷിക ഉൽപ്പാദനം കുറയുന്നത് കയറ്റുമതിയെ പ്രതികൂലമായി ബാധിക്കുകയും വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ തന്നെ പൊളിഞ്ഞ് പാപ്പരായി നിൽക്കുന്ന രാജ്യത്തെ അത് കൂടുതൽ തകർക്കുമെന്നാണ് വിലയിരുത്തൽ.